അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി വന്നതാണ് ജിദ്ദയിൽ നിന്ന് ഐ റിഹാബിൽ നമ്മളെ റൂമിന്റെ അടുത്ത് മക്സലുണ്ട്. അപ്പോൾ അവിടെ വന്നതാണ്. വന്നപ്പോൾ തിരക്കാണ്. എന്നും ഇവിടെ വലിയ തിരക്കാണല്ല, ഇന്നാണെങ്കിൽ തിരക്കോട് തിരക്ക്. നമ്മളെ ഫ്രണ്ട് ക്യാമറയാണ് ഡിസ്പ്ലേയിൽ. ഓ, ജാതി സെറ്റപ്പ് വണ്ടി. അപ്പോൾ വെയിറ്റിങ്ങിലാണ്, കാണാൻ കണ്ടുകൊണ്ടേയിരിക്കാം. വാഹനങ്ങൾ ചലിക്കുന്നു. നമുക്ക് ക്യാമറയിൽ നോക്കി ചലിക്കാം. യെസ്. അപ്പം അങ്ങനെ വന്ന് അതിന്റെ ഉള്ളിലേക്ക് കയറണം. ഓക്കെ, ഈ വണ്ടിക്കാരൊക്കെ എന്നെ കാത്തിക്കണം. ഞാൻ ചെന്നാലേ ഇതൊക്കെ കയറുള്ളൂ. കാരണം ഞാൻ വഴിയിലാണ് വണ്ടി ഇട്ടിക്കണത്. ഇത് നമ്മളെ വണ്ടിയാണ് നടക്കണത്. അങ്ങനെ നമ്മൾ എൻട്രി ചെയ്ത് ഫീസ് അടച്ച് പൈസ അടച്ച് കയറി. അപ്പോൾ കിട്ടണ ഗുണാന്തിരികളത് കഗ്ഗാനും തുടച്ചാനൊക്കെ. അപ്പോൾ അവിടെയാണ് കൈ കൊണ്ട് നിൽക്കണത് കണ്ടോ. അവിടുന്ന് ഇങ്ങനെ കഴുകുന്നു, ഇവിടെ ഒന്ന് തുടക്കും. വൻ പരിപാടി. ജാതി 35 റിയാൽ വലിയ വണ്ടി, ചെറിയ വണ്ടിക്ക് 30 റിയാൽ. വാഹനം കഴുകാൻ ആരംഭിച്ചു. കണ്ടോ, ആദ്യം അവർ സ്പ്രേ ചെയ്യുകയാണ് ഫുള്ള് സോപ്പ് പത. ഓ ജാതി കണ്ടോ, മൊത്തം സ്പ്രേ ചെയ്യും. എന്തൊക്കെയാ മിശ്രിതങ്ങളാണ്. സോപ്പ് പൊടിയൊക്കെ ഇട്ട് പതപ്പിച്ചേക്കറാം. ഓടാ. ശക്തമായ കാറ്റുമായി വന്ന മാതിരി അല്ലേ, ഭയങ്കര ഒരു ഫീല്.
കണ്ടോ, ബായി വെള്ളമടിക്കണേ നമ്മളെ ഗ്ലാസ്സിലൂടെ കഴുകിക്കൊണ്ടിരിക്കണേ. പിന്നെ ഇങ്ങനെ ഉരച്ച് കഴുകും കണ്ടോ ഫുള്ള്. ആദ്യം ഒരു കോട്ട് കഴിഞ്ഞ് രണ്ടാം കോട്ടാട്ടത്. രണ്ടാം കോട്ട് നല്ല ഉരച്ച് കഴുകും. ഓക്കെ, അങ്ങനെ ഉരച്ച് കഴുകി കഴിഞ്ഞ് ഇനി ഉള്ളുണ്ടാവും. പിന്നെ ബായി ഇത് കഴുകുന്നുണ്ട്. ബായി, ഓ, ഭയങ്കര സൗണ്ടാണല്ലോ. അത് മുകളിൽ കഴുകാനാണ്. അപ്പം അങ്ങനെ അപ്പോൾ കഴുകി കഴിഞ്ഞു, വാഷിങ്ങൊക്കെ കഴിഞ്ഞു, ഉള്ളു ക്ലീൻ ആക്കി കൊണ്ടിരിക്കണം. ഫുള്ള് മക്കീനെ വെച്ച് സെറ്റപ്പ് വേറെ കടിച്ചോ. നല്ല അടിപൊളിയായിട്ട് വൃത്തിയിലാട്ടോ പരിപാടി.